നാല് ദിക്കും വാഴുക, നാരായണം കോടി വാഴുക മകനെ. അമ്മയെന്നോ ഒരാകാശം വാഴുക, അച്ഛനെന്നോ ഒരു കേരള ഭൂമി ശ്രീപീഠങ്ങളും വാഴുക. എടുത്തു കുത്തി കയ്യും കലിക്കലും അപ്പനും മുത്തപ്പനും കാവ്യശ്രീകളും ശ്രീപീഠങ്ങളും നേര് തെളിഞ്ഞു വരാൻ കാലമായെന്ന് പറയാൻ തുടങ്ങണ നേരത്തങ്ങനെ വിളിക്കണേ വിളിക്കണണ്ടേ ആഴ്വാഞ്ചേരി തമ്പുരാനെ, വിളിക്കണേ വിളിക്കണണ്ടേ മാഴ്വാഞ്ചേരി തമ്പുരാനെ. ആചാരത്തിനല്ല നിന്നെ വിളിക്കണേ, ഉപകാരോ നടത്തവേണേ. ആചാരത്തിനല്ല നിന്നെ വിളിക്കണേ, ഉപകാരോ നടത്തവേണേ. പിടിക്ക പറമ്പോ പന്തീരു കാതോ മമ്മക്കുള്ളോരു ജന്മഭൂമിയാണേ. പിടിക്ക പറമ്പോ പന്തീരു കാതോ നമ്മക്കുള്ളോരു ജന്മഭൂമിയാണേ. കെട്ടി വീശി കൊത്തിക്കളച്ചാ പോരാ, ചെറുനിലിക്കാ ചേമ്പ് നാടുക വേണേ. കൊത്തി വീശി കെട്ടി കളിച്ചാ പോരാ, ചെറുനിലിക്കാ ചേമ്പ് നാടുക വേണേ. ഒന്നാം മാസോ മികളു പിറന്നപ്പോ ഒന്നാം പട്ടയ രണ്ടാം കൂമ്പായേ. രണ്ടാം മാസോ മികളു പിറന്നപ്പോ രണ്ടാം പട്ടയ മൂന്നാം കൂമ്പായേ. ഏഴാം മാസോ മികളു പിറന്നപ്പോ ഏഴാം പട്ടയ എട്ടാം കൂമ്പായേ. പത്താം മാസോ മികളു പിറന്നപ്പോ പത്താം പട്ടയ പതിനെട്ടാം ചൊട്ട. വിളിക്കണേ വിളിക്കണുണ്ടാതാ മാഴ്വാഞ്ചേരി തമ്പുരാനെ. ആശത്തിനല്ല നിന്നെ വിളിച്ചത്, ഉപകാരോ നടത്തവേണോ.
വാനം തെളിയ വല്ലം തെളിയ കാലും തറവാടും തെളിഞ്ഞു വരാ. ഇല്ലം തെളിയ വല്ലം തെളിയ വാനം തറവാടും തെളിഞ്ഞു വരാ. കല്ലടിക്കോടെ ഹരിയാന മൂർത്തികളെ കയ്യും കൂപ്പി കുമ്പിടുന്നേ. മലവാരോ മലവാരോ മൂർത്തികളെ കയ്യും കൂപ്പി കുമ്പിടുന്നേ. കയ്യും കൂപ്പി കുമ്പിടുന്നേ. കയ്യും കൂപ്പി കുമ്പിടുന്നേ.
പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ സെഷൻ ആരംഭിക്കുകയാണ്. ഈ സെഷനിൽ സ്വാഗതകാവ്യം ആലപിക്കുന്നത് സിന്ധുഭദ്ര, അധ്യക്ഷത വഹിക്കുന്നത് സി പി അബൂബക്കർ മാഷ്, ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് കെ രവീന്ദ്രൻ മാഷ്. ഏവരെയും വേദിയിലേക്ക് സഹർഷ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ഉണ്ടാകേണ്ട മറ്റു വ്യക്തിത്വങ്ങൾ M Rajesh, E D Davis, J R Prasad, M R Raghava Warrier, doctor S Girish Kumar, P B Rishikesan, doctor Biju Balakrishnan, E Madhavan, E Jinan, Reeba Paul, Ramna Vikas, Kattoor Ramachandran, Mehroos Pramod. ഇത്രയും പേർ എത്രയും വേഗം വേദിയിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. Thank you. C P Abubakar മാഷ്, കെ രവീന്ദ്രൻ മാഷ്, M Rajesh, E D Davis, J R Prasad, M R Raghava Warrier, doctor S Girish Kumar, P V Rishikesan, doctor Biju Balakrishnan, Reeba Paul, Ramna Vikas, Kattoor Ramachandran, Mehroos, E Jinan, E Madhavan എന്നിവർ വേദിയെ അലങ്കരിക്കേണ്ടതാണ്.